ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ അടുക്കളയിലൊന്നും കയറിയിട്ടില്ല കേട്ടോ. ആദ്യം നമുക്ക് വെയിലാവണിട്ട് മുമ്പ് ചെറിയൊരു പണിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം കിച്ചണിൽ കയറിയിട്ടുള്ള പരിപാടികൾ നോക്കാനായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊരു ടേബിളിൻ്റെ ചെയറുണ്ടല്ലോ, ഈ ചെയറുകളിലൊക്കെ വല്ലാണ്ട് തുരുമ്പ് പിടിച്ചിരിക്കുകയാണ്. അതേ കണ്ട, നമ്മൾ ചാരിയിരിക്കണ ഭാഗം ഇങ്ങനെ വിയർപ്പായിട്ട് ആ ഭാഗത്തെ പെയിൻറ്റൊക്കെ പോയിട്ട് നന്നായിട്ട് തുരുമ്പ് പിടിച്ചിരിക്കുകയാണ്. നമ്മളുടെയൊക്കെ വിയർപ്പിനൊരു ഉപ്പ് രസമാണല്ലോ. കമ്പികളിലൊക്കെ ഉപ്പിൻ്റെ അംശമായി കഴിഞ്ഞാൽ അവിടെയൊക്കെ തുരുമ്പ് പിടിക്കുന്നല്ലേ പറയുക. ആദ്യം തന്നെ നമ്മളുടെ ചെയറിൻ്റെ തുരുമ്പുള്ള ഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നമുക്ക് ഒരക്കടലാസ് വെച്ചിട്ട് നന്നായിട്ട് ആ തുരുമ്പൊക്കെ ഉരച്ച് കളയാം. ഇന്ന് രാവിലെ തന്നെ ഈ പണിക്ക് നിൽക്കാൻ കാരണം സ്കൂളൊന്നും ഇല്ല കേട്ടോ. ഇന്നൊന്ന് മുടക്കായിരുന്നു മക്കൾക്ക്, രണ്ടാൾക്കൊന്നും സ്കൂളില്ല. ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ സ്കൂളില്ലാത്ത കാരണം അവർ എനിക്ക് വരുമ്പോഴത്തേക്കും ഈ പണി കണ്ട് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അവർ രണ്ടുപേരും എനിക്ക് വന്നു കഴിഞ്ഞാൽ ഇതിലൊക്കെ പിടിച്ച് ഉരച്ചും പെയിൻ്റ് അടിക്കുമ്പോൾ അതൊക്കെ തൊട്ടും മാന്തി ആകെ അവിടെ ഇവിടെയൊക്കെ വെച്ച് തേക്കും. അപ്പോൾ അത് കാരണം അവരെനിക്കിനായിട്ട് മുമ്പ് നമുക്ക് ഈ പണി അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. രണ്ടാളും എണീറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ തല്ലൂട്ടം തീർക്കാൻ എനിക്ക് നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. സ്നേഹമാണെങ്കിൽ ഭയങ്കര സ്നേഹം രണ്ടാളും, തല്ലുകൂടാനാണെങ്കിൽ പിന്നെ ഒടുക്കത്തെ തല്ലൂട്ടാ. അതുകൊണ്ട് അവർ രണ്ടുപേരും എനിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പ്രശ്നം തീർക്കാനല്ലേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരെ എനിക്കുമ്പോഴത്തേക്കും നമ്മളുടെ ജോലികളൊക്കെ അങ്ങോട്ട് തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ 4 ചെയറാണ് കേട്ടോ നമുക്കുള്ളത്. അതിലത്തെ എല്ലാത്തിൻ്റെയും തുരുമ്പൊക്കെ ഞാൻ ഉരച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലത്തെ ഈ തുരുമ്പിൻ്റെ പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊരു തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ച് എല്ലാത്തിലത്തെയും പൊടികളൊക്കെ നന്നായിട്ട് തുടച്ച് കളയണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പെയിൻ്റ് അടിക്കുമ്പോൾ അതവിടെ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ പെയിൻ്റ് അടിക്കുന്നതായിട്ട് മുമ്പ് നമുക്ക് പൊടികളൊക്കെ നന്നായി തുടച്ച് കളയാം. ഇവിടെ സ്പ്രേ പെയിൻ്റാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രഷ് ഉപയോഗിച്ച് അടിക്കുന്നതിനേക്കാളും എളുപ്പമാണ് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബ്രഷ് ഉപയോഗിച്ച് അടിക്കുമ്പോൾ വടുക്കളൊക്കെ വരും, ശരിക്കും അടിച്ചില്ലെങ്കിൽ ബ്രഷിൻ്റെ പാടൊക്കെ വരും. അതിനേക്കാളും നല്ലത് നമുക്ക് സ്പ്രേ പെയിൻ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. ഞാനിപ്പോൾ ഇവിടെ സ്പ്രേ പെയിൻറ്റ് 150 രൂപയുടെ ബോട്ടിലാണ് കേട്ടോ മേടിച്ചേക്കണത്. 2 ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ 4 ചെയറുണ്ടല്ലോ, 4 ചെയറിന് ഇപ്പോൾ 2 ബോട്ടിൽ ഫുള്ള് പെയിൻറ്റ് പോയിട്ടുണ്ടെങ്കിൽ നമുക്കത്രയും തികയില്ല കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം, നമ്മൾ ഈ ചാരിയിരിക്കുന്ന ഭാഗം മാത്രമല്ലേ പോയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 ബോട്ടിലാണ് കേട്ടോ മേടിച്ചേക്കണത്. എനിക്ക് 4 ചെയറിന് അത് തികയും. നമ്മൾക്ക് അതിൽ കൂടുതൽ ചെയറൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ മേടിക്കണം. പിന്നെ കൂടുതൽ മൊത്തത്തിൽ കസേര ഫുള്ള് പെയിൻ്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ബോട്ടിലൊക്കെ തികയുമോയെന്ന് സംശയമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇത്രയും തികഞ്ഞിട്ടുണ്ട്. നമ്മൾ ആ ചാരിയിരിക്കുന്ന ഭാഗം മാത്രമാണല്ലോ അടിച്ചേക്കണത്. അപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെ തുരുമ്പ് പിടിച്ചിട്ടുള്ള ചെയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഉരച്ച് കളഞ്ഞ് പുതിയ പെയിൻ്റൊക്കെ അടിക്കാം കേട്ടോ. ആ കസേര തുരുമ്പ് പിടിച്ചല്ലോ എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ച് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ആദ്യമൊക്കെ വിചാരിച്ചത് നമ്മൾ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇരിക്കുമ്പോൾ ഈ തുരുമ്പ് പിടിച്ചിട്ടുള്ള ഭാഗത്ത് നിന്ന് ഇങ്ങനെ പൊളിഞ്ഞ് വീഴുമായിരുന്നു കേട്ടോ. പെയിൻറ്റുകളൊക്കെ ഇങ്ങനെ തുരുമ്പൊക്കെ ഇങ്ങനെ അടർന്ന് വീഴുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വൃത്തികേട് തോന്നി. ഞാൻ അത് കുറേ നാളായി ഇത് അടിക്കണം അടിക്കണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അതിനൊരു സമയം ഒത്തു വന്നത് കേട്ടോ. അപ്പം നമുക്കതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങൾക്കൊരു ഉപകാരമുള്ള വീഡിയോ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മൾ പെയിൻറ്റ് മേടിച്ചിട്ട് ബ്രഷ് കൊണ്ട് അടിക്കണം എന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാവുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണല്ലോ, വേഗം പണി കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ സ്പ്രേ പെയിൻറ്റ് ഉപയോഗിച്ചത് കേട്ടോ. പക്ഷേ സ്പ്രേ പെയിൻറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കാറ്റ് മാത്രമാണ് സ്പ്രേയിൽ വരണുള്ളൂ വെച്ച് കഴിഞ്ഞാൽ അവിടെ വൈറ്റ് കളർ ഒരു ഷെയ്ഡ് വ്യത്യാസം വരും കേട്ടോ. അതുകൊണ്ട് നമ്മളെപ്പോഴും കുലുക്കി നോക്കിയിട്ട് എപ്പോഴും കുലുക്കി കൊടുത്തിട്ട് വേണം കേട്ടോ അടിച്ചുകൊണ്ടിരിക്കാനായിട്ട്. നമ്മൾ കാറ്റ് മാത്രമേ വരണുള്ളൂ, പെയിൻറ്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടിച്ച ഭാഗത്ത് വീണ്ടും അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു കളർ ചേഞ്ച് വരും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ബ്ലാക്ക് കളറാകുമ്പോൾ ഒരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം അടിക്കുമ്പോൾ. അപ്പോൾ അതേ നമ്മുടെ 4 ചെയർ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ എന്തായാലും അടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് കിച്ചണിൽ കയറിയിട്ടുള്ള കുറച്ച് പരിപാടികളുണ്ട്. ഇന്ന് കാലത്തേക്ക് വെള്ളയപ്പം മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് തലേദിവസം നമ്മൾ പച്ചരി നാളികേരവും ഒക്കെ ഇട്ട് അരച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നെടുത്ത് വെള്ളയപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോഴത്തേക്കിന് നമ്മുടെ 2 മുതലുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇനി വേഗം ഫുഡ് ഉണ്ടാക്കി കൊടുക്കണ തിരക്കിലാണ് കേട്ടോ.
പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയില്ലേ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെന്താണ്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോ ആയിരുന്നെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മുട്ടക്കറി വെക്കാനായിട്ടുള്ള പരിപാടി നോക്കണം. അപ്പം വെള്ളയപ്പം ഉണ്ടാക്കി കഴിയാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് കുറച്ച് മുട്ടയും ആവശ്യത്തിനുള്ള മുട്ടയൊക്കെ ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നമുക്ക് മുട്ട അപ്പുറത്തെ അടുപ്പിൽ വേവിക്കാനായിട്ട് വെച്ചേക്കാം കേട്ടോ.
എല്ലാവരും പറയാറുണ്ട് അടുക്കള പണി എടുത്തിട്ട് കഴിയണില്ല കഴിയണില്ല എന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ അടുക്കള പണി ഒരു ബുദ്ധിമുട്ടുള്ള പണിയായിട്ട് ഇന്നേ വരെ തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ മുൻകൂട്ടി ഇന്നത് ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ അടുക്കള പണിയൊക്കെ സിമ്പിളായിട്ട് കഴിയുന്നതാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. അപ്പം ഇനി നമുക്ക് മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള, ഇഞ്ചി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ. പിന്നെ പച്ചമുളക്, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആയി വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ ആവശ്യത്തിന് അത്രയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. വലിയ എരിവിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കൊരു കളറിന് വേണ്ടി മാത്രമാണ് ചേർത്തേക്കണത്. അപ്പോൾ കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. അളവൊന്നും ഞാൻ പറയണില്ല കേട്ടോ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. എൻ്റെ എല്ലാം ഒരു കയ്യളവ് അത്ര എൻ്റെ ഒരു ഉദ്ദേശത്തിന് തന്നെ കേട്ടോ ഞാൻ എല്ലാം അങ്ങോട്ട് ഇടാറ്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി പച്ചമണമൊക്കെ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് തക്കാളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് അധികം നേരം ഇട്ട് തിളപ്പിച്ച് കറീനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അടച്ച് വെച്ച് സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നതൊക്കെ അതേ തൊലി പൊളിച്ച് രണ്ടായിട്ട് പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രണ്ടായിട്ട് എടുത്തില്ലെങ്കിൽ അതിൽ മസാലയൊന്നും പിടിക്കില്ല. അപ്പോൾ അത് കാരണം എനിക്ക് രണ്ടായിട്ട് പിളർന്നിട്ട് മുട്ടക്കറി വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഒറ്റയ്ക്ക് അങ്ങനെ തന്നെ ഇടുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊന്നും പിടിക്കാണ്ടാകുമ്പോൾ വലിയ ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടും കഷ്ണമായിട്ടാണ് എപ്പോഴും ഇടാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് പൊളിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തക്കാളി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി, നിങ്ങൾക്ക് എന്തോരം ഗ്രേവി വേണോ അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്, ഞാനിപ്പോൾ ഇവിടെ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തേണത്, അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ മുട്ട പൊളിച്ച് വെച്ചിട്ടുള്ളത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ നിർത്തി കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി എന്നൊന്നും ഞാൻ പറയില്ല, എൻ്റെ അടുക്കളയിലുള്ള എനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു മുട്ടക്കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇറക്കി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ടക്കറിയുടെ റെസിപ്പി. സിമ്പിളാണ്, വളരെ സിമ്പിളാണ് അല്ലേ. മുട്ടക്കറി വെക്കാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, എന്നാലും കിടക്കട്ടെ ഒരു റെസിപ്പി അല്ലേ. അപ്പോൾ ദേ നമ്മുടെ മുട്ടക്കറിയും വെള്ളയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരാമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.